30,000 35,000 ആ റേഞ്ചിന് മേളിലൊക്കെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ബേസിക് പേയിലാണെങ്കിൽ പോലും ഒരു 40 മണിക്കൂർ വെച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ $1,890 കിട്ടും. ഏകദേശം ഒരു മാസം റെന്റ് അടഞ്ഞു പോയി. ഹായ് ഗായ്സ്, അപ്പൊ നിങ്ങൾ കാനഡയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 2026 നമുക്ക് കുറെ പൈസ കാനഡ ഗവൺമെന്റ് ഇങ്ങോട്ട് തരും. എന്താല്ലേ, ഏകദേശം $1,890 വരെ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അറിയണം നിങ്ങൾക്കൊക്കെ പൈസ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. 2025 ഇതുപോലെ കാനഡ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് $600 കിട്ടി, നിങ്ങൾക്കും കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയ ആൾക്കാർക്ക് എല്ലാവർക്കും ഈ വർഷവും കിട്ടുന്നതായിരിക്കും. കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കിട്ടുന്നതായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിൽ എലിജിബിൾ ആണോ അല്ലയോ, നമുക്ക് എത്ര കിട്ടുന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് കിട്ടാതിരിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പൈസ കിട്ടത്തുള്ളൂ. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ CRL നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. CR എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ടാക്സ് ഫയലിംഗ് സമയത്ത് നമുക്കൊരു അക്കൗണ്ട് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ ഏജൻസികളായിരിക്കാം, അവരാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലൊരു അക്കൗണ്ട് ഉണ്ടായിരിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുവാണെങ്കിൽ നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിന് ലിങ്ക് ഞാൻ അയച്ചു തരാം. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിൻ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ അഡ്രസ്സ് വെരിഫിക്കേഷൻ ചെയ്യണം. അതായത് അഡ്രസ്സ് പ്രോപ്പർ ആണോ നോക്കണം. നമ്മൾ കാനഡയിൽ എപ്പോഴും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. ഇപ്പം നമ്മുടെ പഠിത്തം അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ നമ്മുടെ സ്പൗസിന്റെ പഠിത്തം ജോലി, അങ്ങനെ പല കാര്യങ്ങളോട് ബന്ധപ്പെട്ടിട്ട് നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ചിലപ്പോൾ ഒരു വർഷത്തിൽ തന്നെ 2-3 സ്ഥലം മാറുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ അഡ്രസ്സ് പല സ്ഥലത്താണല്ലോ. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ അഡ്രസ്സ് ഈ CRL update ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ നമ്മുടെ സിൻ നമ്പർ, PR കിട്ടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സിൻ നമ്പർ മാറും. അപ്പൊ നമ്മളെ CRL പറയണം. അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ID, നമ്മുടെ സ്പൗസിന്റെ മൊബൈൽ നമ്പർ, ID കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിന്റെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മുടെ CRL കൊടുത്തു വെച്ചിരിക്കണം. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ കയറി ചെക്ക് ചെയ്യുക, നിങ്ങളുടെ സ്പൗസിന്റെ ഡീറ്റെയിൽസ് ഉണ്ടോ, കുഞ്ഞിന്റെ കാര്യങ്ങളുണ്ടോ, പേരും കാര്യങ്ങളെല്ലാം ഉണ്ടോ, പ്രോപ്പർ ആണോ, അവരുടെ അഡ്രസ്സ് നമ്മുടെ അഡ്രസ്സ് സെയിം ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. ഇപ്പൊ ചൈൽഡ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം എപ്പോഴാണ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അപ്പൊ പ്രൊഫൈല് നല്ല രീതിയിൽ പക്കാക്കി അടിപൊളിയാക്കി വെക്കുക. ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമുക്ക് പൈസ കിട്ടുന്ന അക്കൗണ്ട്, ചിലപ്പോൾ നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് മാറി വേറെ അക്കൗണ്ടോട് മാറിയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ചില ബാങ്ക് അക്കൗണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തോ തന്നെ ആയിക്കോട്ടെ, അപ്പൊ അത് പ്രോപ്പറായിട്ട് തന്നെ ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പൈസ വരേണ്ടതെന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് അതിനകത്ത് കറക്റ്റ് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എത്ര ഡോളർ വെച്ചിട്ട് ആർക്കൊക്കെയാണ് കിട്ടാൻ വേണ്ടി പോകുന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ടേബിൾ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻസ് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. പക്ഷേ അപ്രോക്സിമേറ്റ് കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. വെബ്സൈറ്റിൽ നിന്ന്, കാനഡ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത ഒരു കണക്കാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ സിംഗിൾ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫാമിലി ആപ്ലിക്കേഷൻ ഇല്ല, സ്പൗസ് ഇല്ല, കുഞ്ഞില്ല, ആരുമില്ല, നിങ്ങൾ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന മാക്സിമം പൈസ എന്ന് പറഞ്ഞാൽ $543 ആണ്.
നിങ്ങളൊരു ഫാമിലി ആപ്ലിക്കേഷൻ ആണ്, നിങ്ങൾക്ക് സ്പൗസ് ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിൽ ഏകദേശം $1086 കിട്ടാൻ വേണ്ടി പോകുന്നത് 2026 മുതൽ 2027 വരെ. അത് 50% ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ $267 കിട്ടും. അതുപോലെ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ $533 കിട്ടും. ഇത് നമ്മുടെ ആ ബേസിലൂടെ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 25% ആണെന്നുണ്ടെങ്കിൽ ഏകദേശം $136 $272 ഇൻക്രിമെന്റ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ടോട്ടൽ ഇൻക്രിമെന്റ് 50% ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന പൈസ എന്ന് പറഞ്ഞാൽ $402 സിംഗിൾ ആയിട്ടുള്ള ആൾക്കാർ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഫാമിലി ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ $805 കിട്ടാൻ വേണ്ടി പോകുന്നത്. ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 50% വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന പൈസ $950. അപ്പൊ നിങ്ങൾ സിംഗിളായിട്ട് കാനഡയിൽ താമസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം $950 വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ല, നിങ്ങളൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, രണ്ട് കുഞ്ഞുണ്ടെങ്കിൽ $1890 കിട്ടും. ഏകദേശം ഒരു മാസം റെന്റ് അടഞ്ഞു പോയി, അല്ലെങ്കിൽ കാറിന്റെ പേയ്മെന്റ് അടഞ്ഞു പോയി. നമുക്കറിയാം, ഒരു 1 BHK എന്ന് പറഞ്ഞാൽ ഒരു 1700 1500 ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് കാനഡ റെന്റ് വരുന്നത്. എല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്ക് 2000 കൂട്ടിക്കോ. എങ്കിൽ പോലും $1890 കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ? പക്ഷേ ഇതെല്ലാവർക്കും കിട്ടത്തില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. അതാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ സിംഗിൾ ആയിരിക്കണം, നിങ്ങളുടെ വാർഷിക വരുമാനം $25,000 താഴെ ആണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ $950 കിട്ടത്തുള്ളൂ. നമുക്ക് ഈ പറഞ്ഞ $25,000 താഴെ വാർഷിക വരുമാനമുള്ള ആൾക്കാർ ഉണ്ടായിരിക്കാം, ഒരാൾക്കും എനിക്ക് തോന്നുന്നില്ല. പാർട്ട് ടൈം ആണെങ്കിൽ പോലും അതിന് മേളി പൈസ സമ്പാദിക്കുന്ന ആൾക്കാരാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, കാരണം 25,000 താഴെ ആയിരിക്കും. അല്ല, ഫുൾ ടൈം ആയിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 30,000 35,000 ആ റേഞ്ചിന് മേളിലൊക്കെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്, ബേസിക് പേയിലാണെങ്കിൽ പോലും ഒരു 40 മണിക്കൂർ വെച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ. പിന്നുള്ളത് ഫാമിലിയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ 4 പേരുണ്ടെങ്കിൽ, അത് 2 കുട്ടികളും നിങ്ങളും നിങ്ങളുടെ സ്പൗസും ആണെങ്കിൽ $40,000 നിങ്ങളുടെ വാർഷിക വരുമാനം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല സ്പൗസ് ഒരുമിച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ 40,000 എന്നുള്ളത് ഉറപ്പായിട്ട് മീറ്റ് ചെയ്യും. അതിന് മേളിൽ പോകും, 50,000 60,000 ആ റേഞ്ചിലൊക്കെ പോകും. 1 ലക്ഷത്തിന് മേളിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് മാത്രമേ നിങ്ങൾക്ക് $1890 കിട്ടത്തുള്ളൂ 2026 മുതൽ 2027. എങ്കിൽ പോലും ഇതിലൊരു ശതമാനം കണക്കുണ്ടല്ലോ, അതനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ആണ് ഈ പറഞ്ഞിരിക്കുന്നത് ഇത്രയും പൈസ, പക്ഷെ വാർഷിക വരുമാനം ഇത്ര താഴെയാണെങ്കിലാണ് കിട്ടുന്നത്. ഇതിന് മേളിലാണെന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഒരു ശതമാനം വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും കുറച്ച് പൈസ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിന് കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ. അതനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഒഫീഷ്യലായിട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മാർക്ക് ഇങ്ങനെ അനൗൺസ് ചെയ്ത സമയത്ത് അവർ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾ കയറി നോക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷം 2025 ടാക്സ് ഫയൽ ചെയ്ത ആൾക്കാരായിരിക്കണം. 2025 ഫയൽ ചെയ്യുന്നത് 2024 പൈസയാണ് നമ്മൾ ഫയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. 2026 ഇനി ഫയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളൊരു മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് ടാക്സ് ഫയൽ ചെയ്യും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ 2025 പൈസയാണ് ഫയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 2025 വാർഷിക വരുമാനമാണ് ഇവർ കണക്കാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എത്ര വാർഷിക വരുമാനം ഉണ്ടായിരുന്നുള്ളത് നോക്കുക. അതായത് T4 ഇനിയിപ്പം വരാൻ വേണ്ടി പോകുന്ന മാസങ്ങളിൽ കിട്ടും. നിങ്ങൾ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ T4 നിങ്ങളുടെ സ്പൗസിന് T4 എടുത്ത് വെച്ചിട്ട് കൂട്ടി നോക്കുക, ടോട്ടൽ എത്ര കിട്ടിയിട്ടുണ്ട്, ടോട്ടൽ എത്ര ഡിഡക്ഷൻ വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ നോക്കുക. ഒരു 18% 30% ഒക്കെ ഡിഡക്ഷൻ ആയിരിക്കാം വരാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ചൈൽഡ് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അത് കൂടാതെ കിട്ടുന്നതായിരിക്കാം. പക്ഷേ നിങ്ങൾ EIക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തുക. അപ്പോൾ ഈ വീഡിയോ കുറേ പേർ ഉപകാരപ്രദം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിൽ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുക. ചുമ്മാ കിട്ടുന്ന പൈസയാണ്, അത് മിസ്സാക്കി കളയാൻ വേണ്ടി പാടില്ല. കാരണം വെച്ചാൽ CRL account നമ്മൾ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കിട്ടത്തില്ല. നമ്മൾ അഡ്രസ്സ് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസ് എക്സ്പയർ ആയി പോയി, നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തില്ല. കാരണം നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ എക്സ്പയർ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ റിന്യൂവൽ കൊടുക്കുമ്പോഴത്തേക്ക് അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. ആ ഡോക്യുമെന്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ പറയണം നമ്മുടെ സ്റ്റാറ്റസ് റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്, എനിക്ക് പെർമിറ്റ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയണം. ഈ ചൈൽഡ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ സ്റ്റാറ്റസ് എക്സ്പയർ ആയി പോയി കഴിഞ്ഞാൽ അതവിടെ സ്റ്റോപ്പ് ആവും, കിട്ടത്തില്ല. പിന്നെ എപ്പോഴാണോ നമ്മൾ സ്റ്റാറ്റസ് പുതുതായിട്ട് കിട്ടുന്നത്, റിന്യൂവൽ വെച്ചിട്ട് നമുക്ക് കിട്ടുമല്ലോ. ഇപ്പം സ്റ്റഡി പെർമിറ്റ് ചെയ്യുന്ന വർക്ക് പെർമിറ്റ് മാറുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് വരുമല്ലോ, ഒരു 3-4 മാസം കഴിഞ്ഞായിരിക്കും നമുക്ക് പെർമിറ്റ് കിട്ടുന്നത്. ആ സമയത്ത് ഈ പറഞ്ഞ ചൈൽഡ് ബെനിഫിറ്റ് അങ്ങ് സ്റ്റോപ്പ് ആവും. അതുപോലെ എല്ലാ ബെനിഫിറ്റും സ്റ്റോപ്പ് ആവും, ചിലപ്പോൾ ഇതും കിട്ടത്തില്ല. അപ്പൊ നമുക്ക് ആക്ച്വൽ വർക്ക് പെർമിറ്റ് കയ്യിൽ കിട്ടുമ്പം, അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ എന്താണോ വെച്ചിരിക്കുന്നത് അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആ ഡോക്യുമെന്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതിനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി നോക്കുക. ഇല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വീഡിയോ ചെയ്യാം. കുറേ പേരൊക്കെ ചോദിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്, നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റായിട്ട് പറയുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് അപ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഇൻ ഫ്യൂച്ചറിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സെപ്പോഴാണ് മാറുന്നത് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. പെട്ടെന്ന് സുപ്രഭാതത്തിൽ തോന്നുവാണ് കാനഡയിലേക്ക് പോയാലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഇമിഗ്രേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റുഡൻ്റായിട്ട് വരുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ, ഇവിടുത്തെ ലൈഫ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, സ്ട്രഗിൾ ആണെങ്കിലും നല്ലതാണെങ്കിലും ഹാപ്പി ആണെങ്കിലും സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണാറുണ്ടെങ്കിൽ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊക്കെ മറന്നു പോകുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചോദിക്കുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.